ഹായ്, ഞാൻ rafeeq Vatakara, ഇപ്പോൾ അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. അതായത് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് boche tea boche tea boche tea boche tea എന്ന് പലതവണ സോഷ്യൽ മീഡിയകളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ പരിചയമുള്ള ആൾക്കാരും അല്ലാത്തവരുമായി ടിക്ടോക്കിനകത്തും യൂട്യൂബിലും അല്ലാതെ മാധ്യമങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആക്ച്വലി അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇന്ന് വെറുതെ അബുദാബി മാളിനോട് ചേർന്നിട്ട് എമിറേറ്റ്സ് എം എം ബി ഡി ബാങ്കിൻ്റെ ആ ഗല്ലിയിൽ കൂടെ വേറൊരു കാര്യത്തിനോട് നടന്നു പോയതാണ്. അപ്പോഴുണ്ട് ഒരു ഗ്രോസറിയിൽ അവിടെ boche tea എന്ന് ബോർഡ്. ഞാനിന്ന് boche tea മേടിച്ചു. ആക്ച്വലി ഞാൻ ചായ കുടിക്കാത്തല്ല. കഴിഞ്ഞ thirty five thirty six years ആയിട്ട്, അതായത് കഴിഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷമായിട്ട് ഞാൻ ചായ കുടിക്കില്ല. കോഫി മാത്രമാണ്, കോഫി മട്ടും താൻ കുടിക്കും. അപ്പം ഞാൻ ഇതിന് പ്രൈസ് കിട്ടുന്ന കാര്യം ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ വെറുതെ ടെസ്റ്റിന് വേണ്ടിയിട്ട് അവിടെ പതിനൊന്ന് ദിർഹംസ് കൊടുത്തിട്ട് ആ ഒരു ഗ്രോസറിൽ നിന്ന് ഞാൻ ഇത് മേടിച്ചു. ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ടിക് ടിക് എന്നൊരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോണിൻ്റെ അകത്തൊരു എസ് എം എസ് വന്ന് കിടക്കുന്നത്, നൂറ് ദിർഹംസ് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ആക്ച്വലി എടുത്തതും അതിന് വേണ്ടിയിട്ടാണ്. ഈ നൂറ് ദിർഹംസിനല്ലേ, ഇതിൽ വലിയ പ്രൈസ് പറയുന്നത് sixty five up to sixty five thousand dirhams ഒക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ അവിടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു പോസ്റ്റർ ഉണ്ട് അവിടെ, അതിൽ ഹൺഡ്രഡ് തൗസൻഡും seventy five thousand twenty five thousand പലതും കാണുന്നുണ്ട്. ആക്ച്വ ആക്യുറേറ്റ് ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എനിക്ക് അറിയില്ല. പക്ഷേ എന്നേതായാലും എനിക്കൊരു നൂറ് ദിർഹംസ് കിട്ടിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ചെമ്മന്നൂർ ജ്വല്ലറിയുടെ ജബലലി ബ്രാഞ്ചിലോ അല്ലെങ്കിൽ കരാമയിലോ പോവാ. പിന്നെ വേറെന്തൊക്കെയോ കാര്യങ്ങൾ അതിൽ എസ് എം എസ് വന്നിട്ടുണ്ട്. അതേപോലെ ഒന്ന് നാളെ ചെയ്ത് നോക്കണം. ഏതായാലും നൂറ് ദിർഹംസ് എനിക്ക് സമ്മാനമായി കിട്ടി. ഓക്കെ, അപ്പോൾ ഇത് ഉള്ളത് തന്നെയാണ്, സത്യമാണ്. നൂറാണെങ്കിൽ നൂറ് കിട്ടിയല്ലോ. അപ്പം ബോച്ചെ ടീ കുടിക്കൂ, സമ്മാനങ്ങൾ നേടൂ. പിന്നെ ഇതിൻ്റെ ടീയുടെ മൂല്യങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ ഗുണമേന്മയൊന്നും എനിക്കറിയില്ല. Because ഞാൻ ചായ കുടിക്കാത്തല്ല. കഴിഞ്ഞ നാൽ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചായ കുടിക്കില്ല, കോഫി മാത്രം, ഓൺലി കോഫി. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് ബോച്ചയോട്, നിങ്ങൾ ഇതിൻ്റെ കോഫി ഇറക്കണം. എനിക്ക് ഷുഗർ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് ഷുഗർ ഇല്ലാതെ കോഫി കുടിക്കാറുണ്ട്. വെറൈറ്റി വെറൈറ്റി കോഫികൾ ഞാൻ കുടിച്ചിട്ടുണ്ട്. Because ചായ കുടിക്കാത്ത ആളതുകൊണ്ട് പല വെറൈറ്റി കോഫികൾ. അതുകൊണ്ട് ബോച്ചയോട് ഒരു റിക്വസ്റ്റ്, ബോച്ചെ ടീ പോലെ ബോച്ചെ കോഫിയും കൂടെ ഇറക്കണം. ഇത് വിറ്റാമിൻ ടി എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ടീ കുടിക്കൂ, സമ്മാനങ്ങൾ നേടൂ. ബോച്ചെ ടീ കുടിക്കൂ, സമ്മാനങ്ങൾ നേടൂ. Thank you. Rafeeq Vatakara.